പ്രിയദർശിനി ആശുപത്രി പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി hospital, Payyanur.
Payyanur പ്രിയദർശിനി Memorial Medical and Educational Charitable Society നടത്തുന്ന പ്രിയദർശിനി ആശുപത്രിയിൽ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റതായി ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. K V Mohanan Nambiar chairman, P Gopalan, T Shamsuddin എന്നിവർ വൈസ് ചെയർമാൻമാർ, M Rajeevan general secretary, C V Rajagopalan, N Abdul Khader joint സെക്രട്ടറിമാർ, V M Madhavan treasurer, V C Narayanan രക്ഷാധികാരി, K V Balan, P T Kamalakshan, P Sasi, V T V Raghavan എന്നിവർ ഭരണസമിതി അംഗങ്ങൾ എന്നിങ്ങനെയാണ് ചുമതലയേറ്റത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാ പ്രിയദർശിനിയുടെ നാമധേയത്തിൽ പ്രിയദർശിനി ആശുപത്രി നിലവിൽ വന്നത്. വൈവിധ്യങ്ങളായ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളും ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നൂതനമായ ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കാനാണ് ഭരണസമിതി ലക്ഷ്യമിടുന്നത്. ആതുര ശുശ്രൂഷ രംഗത്ത് സാധാരണക്കാരെ കൂടെ ചേർത്ത് നിർത്താൻ ഭരണസമിതി നടപടികൾ സ്വീകരിക്കും. മിതമായ നിരക്കിൽ മരുന്നും മികച്ച ലാബ് സൗകര്യവും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും ഉറപ്പുവരുത്തും. പുതിയ ഡിപ്പാർട്ട്മെന്റുകളും സ്കാനിംഗ് സൗകര്യവും ഏർപ്പെടുത്തും. ആധുനിക കാലത്തെ നൂതന ചികിത്സാ സൗകര്യങ്ങളും മിതമായ നിരക്കിൽ ല- ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും ഭരണസമിതി നടപ്പിലാക്കുമെന്ന് chairman K V Mohanan Nambiar, general secretary M Rajeevan, treasurer V M Madhavan, രക്ഷാധികാരി വി സി നാരായണൻ, വൈസ് ചെയർമാൻമാരായ പി ഗോപാലൻ, ടി ഷംസുദ്ദീൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സി വി രാജഗോപാലൻ, എൻ അബ്ദുൽ ഖാദർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.